അറിയിപ്പ്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ഭൂമി തരം മാറ്റുമ്പോൾ ജലസംരക്ഷണ വ്യവസ്ഥ പ്രകാരം മാറ്റിവെക്കേണ്ട പത്ത് ശതമാനം ഭൂമി ഏതു ഭാഗത്ത് വേണമെന്ന് തീരുമാനിക്കാൻ അധികാരം ആർ ഡി ഒക്കാണ് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഭൂ ഉടമ മുഴുവൻ ഭൂമിയും തരം മാറ്റാനുള്ള അപേക്ഷയാണ് നൽകേണ്ടത്. ജലസംരക്ഷണ ഭാഗം ഒഴിവാക്കി ബാക്കി വരുന്ന ഭൂമിക്ക് മാത്രമായി അപേക്ഷിക്കാൻ ആകില്ല എന്നും ജസ്റ്റിസ് പി എസ് ഡയസ് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള അപേക്ഷ നിരസിച്ചത് ചോദ്യം ചെയ്ത് ആലപ്പുഴ സ്വദേശി ചിത്തരഞ്ജൻ തമ്പാൻ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. അൻപത് സെന്റ്, അതായത് ഇരുപത് ദശാംശം രണ്ട് ആറ് അധികമുള്ള ഭൂമിയിൽ ഡാറ്റാ ബാങ്കിൽ നിന്നും തരം മാറ്റുന്നതിലൂടെ നീക്കുമ്പോൾ ആകെ ഭൂമിയുടെ പത്ത് ശതമാനം ജലസംഭരണത്തിനായി മാറ്റി വെക്കണം എന്നതാണ് വ്യവസ്ഥ. ഹർജിക്കാരന് എഴുപത് സെന്റ് ഭൂമി ഉണ്ട്. അതിൽ നിന്നും പത്ത് ശതമാനം ഭൂമി ഒഴിവാക്കി അറുപത്തിമൂന്ന് സെന്റ് തരം മാറ്റി നൽകാനുള്ള അപേക്ഷ.